എല്ലാവർക്കും നമസ്കാരം, റിയാസാണ്. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടോ ഒരു കുറഞ്ഞ ബഡ്ജറ്റിലൊരു property വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ രീതിക്കുള്ളൊരു property നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ 4 സെൻറ്റ് സ്ഥലമുണ്ട്, അതിനകത്തൊരു ഓട് വീടുണ്ട്. വീട് താമസയോഗ്യമായിട്ടുള്ള വീടാണ്. 3 bedroom, hall, kitchen, work area തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്കത് പാലക്കാട് ജില്ലയിലാണ് property വരുന്നത്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ മുണ്ടൂരിനും അതുപോലെ തന്നെ കല്ലടിക്കോട്, മണ്ണാർക്കാട് ഇതിനിടയിലായിട്ട് വരുന്ന ഒരു ഭാഗത്താണ് ഈ ഒരു property വരുന്നത്. ഹൈവേ റോഡിൽ നിന്ന് വെറും 250 മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തും അയൽപക്കത്തൊക്കെ ധാരാളം വീടുകളാണ്. വന്യമൃഗ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു ഏരിയ ആണ്. ഫോറസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല റോഡ് ആക്സസും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ ഒരു property ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 6 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരിട്ട് തന്നെ പോയിട്ട് സംസാരിക്കാവുന്നതാണ്. വില നെഗോഷ്യബിൾ അല്ല, ആദ്യം തന്നെ പറയുന്നുണ്ട്. 6 ലക്ഷം രൂപയാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഞാൻ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ചിട്ടാണോ. ഒരു 4 സെൻറ്റ് സ്ഥലം, 3 bedroom, hall, kitchen, dining, work area, bathroom തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യവും നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്തുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു 2-3 മരങ്ങളൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് വെള്ളത്തിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയാണ് ഈ പ്രോപ്പർട്ടിക്കകത്ത് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ധാരാളം കിണറും കാര്യങ്ങളൊക്കെ കുഴിച്ച് ധാരാളം വെള്ളമൊക്കെ കിട്ടുന്ന ഒരു ഭാഗമാണ്. നമുക്ക് ആവശ്യമെങ്കിൽ കിണറോ ബോർവെല്ലോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നത് കൂടിയാണ്. വെള്ളത്തിനോ കാര്യങ്ങളോ യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. പിന്നെ വീടിനകത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഓട് വീടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു സ്പേസ്, ഡൈനിങ്, അതുപോലെ തന്നെ ഒരു ഹാള് എല്ലാം ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു വർക്ക് എന്ന് പറയുന്നത് ഒരു പെയിൻറ്റിങ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം ഫ്രണ്ടിലൊക്കെ തേപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തതാണ്. അതുകൊണ്ടൊരു പെയിൻറ്റിങ് ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിലത്തിൻ്റെ പണിയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു പാച്ച് വർക്ക് ചെയ്ത് നമുക്കൊരു സിമെൻറ്റോ കാര്യങ്ങളോ ഇട്ട് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ടൈൽസോ കാര്യങ്ങളോ നമുക്ക് ഇട്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വർക്ക് ഒഴിച്ച് ബാക്കി ഒരു തരത്തിലുള്ള പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഓൾറെഡി താമസക്കാർ ഉള്ളതാണ്. അപ്പോൾ ചെറിയൊരു വിലയ്ക്കാണ് നമുക്ക് ഈ ഒരു property വന്നിരിക്കുന്നത്. ഒരു 6 ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു property 3 bedroomodu കൂടിയിട്ടുള്ള വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കിവിടെ താമസിക്കുന്നത് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്കൊരു വരുമാനം എന്ന നിലയ്ക്ക് കൂടി നമുക്ക് പർച്ചേസ് ചെയ്യാവുന്ന ഒരു property കൂടിയാണ്. നല്ലൊരു മാസം ഇൻകം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ വേറൊരു കാര്യം പറയാനാണെങ്കിൽ നമുക്കിതിലേക്കുള്ള വഴി എന്ന് പറയുന്നത് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് പ്രകാരം നടവഴി എന്നുള്ള രീതിക്കാണ് ചെന്നിരിക്കുന്നത്. ശരിക്കും ഒരു ബൈക്കോ അല്ലെങ്കിൽ ഒരു ഓട്ടോ കഷ്ടിച്ച് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ആധാരപ്രകാരം വരുന്നുള്ളൂ. പക്ഷെ നമ്മുടെ വീടിൻ്റെ പ്രോപ്പർട്ടിയുടെ തൊട്ട് ബാക്ക് സൈഡായിട്ട് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു റോഡാണുള്ളത്. ടിപ്പറോ ലോറിയോ തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യവും നമുക്ക് ഈ വീട്ടിനകത്തേക്ക് കയറുന്നതാണ്. അതുപോലെ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ വീടിന് പുറത്താണ്. പഴയൊരു വീടായതുകൊണ്ട് തന്നെ വീടിനോട് ചേർന്ന് തന്നെ പുറത്തായിട്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം വഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നിങ്ങൾക്ക് വല്ല പ്രോപ്പർട്ടീസുകൾ കൊടുക്കുന്നതിന് വാങ്ങുന്നതിന് എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതും കൂടിയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.